ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തി അഞ്ച് കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റാണ്. ജനുവരി മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ MOCK TEST ഒരെണ്ണം നമ്മൾ ചെയ്തതാണ്. ഇത് പാർട്ട് ടു ആണ്. അത് കാണാത്തവരാണെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ question: United Nations Environment Programme Planet എന്നിവ സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Young Champion of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി. United Nations Environment Programme Planet എന്നിവ സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Young Champion of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി, ജിനാലി മോദി. ജിനാലി മോദിയാണ് United Nations Environment Programme Planet എന്നിവ സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Young Champion of the Earth പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ: രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Mathrubhumi Book of the Year പുരസ്കാരം നേടിയ അരുന്ധതി റോയിയുടെ പുസ്തകം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Mathrubhumi Book of the Year പുരസ്കാരം നേടിയ അരുന്ധതി റോയിയുടെ പുസ്തകം ഏതാണ്? ഉത്തരം option C, Mother Mary Comes to Me. Mother Mary Comes to Me എന്ന പുസ്തകത്തിന് അരുന്ധതി റോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Mathrubhumi Book of the Year പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ United Nations Environment Programme Planet എന്നിവ സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Young Champion of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയാണ് ജിനാലി മോദി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Mathrubhumi Book of the Year പുരസ്കാരം നേടിയ അരുന്ധതി റോയിയുടെ പുസ്തകമാണ് Mother Mary Comes to Me. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ: എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എഴുപത്തി മൂന്നാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം. നാലാമത്തെ ക്വസ്റ്റ്യൻ: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി, ടെസി തോമസ്. ടെസി തോമസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയമായിരുന്നു വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് ടെസി തോമസ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ: രാജ്യത്ത് ആദ്യമായി സർക്കാർ മേഖലയിൽ ജില്ലാതല ആശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടത്തിയത്. രാജ്യത്ത് ആദ്യമായി സർക്കാർ മേഖലയിൽ ജില്ലാതല ആശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടത്തിയത് ഏത് ആശുപത്രിയാണ്? ഉത്തരം ഓപ്ഷൻ എ, തിരുവനന്തപുരം ജനറൽ ആശുപത്രി. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണ് രാജ്യത്ത് ആദ്യമായി സർക്കാർ മേഖലയിൽ ജില്ലാതല ആശുപത്രി കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടത്തിയത്.
ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ അധ്യയന വർഷം ജനുവരി മുതൽ ഡിസംബർ വരെ ആക്കുന്ന സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ അധ്യയന വർഷം ജനുവരി മുതൽ ഡിസംബർ വരെ ആക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മിസോറാം. മിസോറാമാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ അധ്യയന വർഷം ജനുവരി മുതൽ ഡിസംബർ വരെ ആക്കുന്ന സംസ്ഥാനം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പത്മവിഭൂഷൺ പുരസ്കാരം നേടിയ മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പത്മവിഭൂഷൺ പുരസ്കാരം നേടിയ മലയാളികൾ ആരെല്ലാമാണ്? ഉത്തരം option B V S Achuthanandan, K T Thomas, P Narayanan. V S Achuthanandan, K T Thomas, P Narayanan എന്നീ മൂന്ന് മലയാളികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. വി എസ് അച്യുതാനന്ദന് മരണാനന്തരമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പത്മവിഭൂഷൺ പുരസ്കാരം നേടിയ മലയാളികൾ മൂന്ന് പേരാണ്: V S Achuthanandan, K T Thomas, P Narayanan. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കേരളം. കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിച്ച സംസ്ഥാനം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ മുഖ്യമന്ത്രി സംസ്ഥാന മൈക്രോബായി പ്രഖ്യാപിച്ച സൂക്ഷ്മാണു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ മുഖ്യമന്ത്രി സംസ്ഥാന മൈക്രോബായി പ്രഖ്യാപിച്ച സൂക്ഷ്മാണു ഏതാണ്? ഉത്തരം option A Bacillus subtilis. Bacillus subtilis ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ മുഖ്യമന്ത്രി സംസ്ഥാന മൈക്രോബായി പ്രഖ്യാപിച്ച സൂക്ഷ്മാണു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ മുഖ്യമന്ത്രി സംസ്ഥാന മൈക്രോബായി പ്രഖ്യാപിച്ച സൂക്ഷ്മാണുവാണ് ബാസിലസ് സബ്റ്റിലിസ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, അവിരാമം എന്നത് ആരുടെ ആത്മകഥയാണ്? അവിരാമം എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം option B K Sachidanandan. K സച്ചിദാനന്ദന്റെ ആത്മകഥയാണ് അവിരാമം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യ നഗരസഭ. രാജ്യത്തെ നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യ നഗരസഭ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കോട്ടയ്ക്കൽ. കോട്ടയ്ക്കലാണ് രാജ്യത്തെ നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യ നഗരസഭ. അപ്പോൾ അവിരാമം എന്നത് കെ സച്ചിദാനന്ദന്റെ ആത്മകഥയാണ്. രാജ്യത്തെ നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യ നഗരസഭയാണ് കോട്ടയ്ക്കൽ.
പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗ്രാസ മാഷൽ. ഗ്രാസ മാഷലിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കിയ രാജ്യം? ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ബംഗ്ലാദേശ്. ബംഗ്ലാദേശിനെയാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കിയ രാജ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗ്രാസ മാഷൽ. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കിയ രാജ്യം ചോദിച്ചാൽ ബംഗ്ലാദേശ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബംഗ്ലാദേശിന് പകരമായി ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ രാജ്യം? ബംഗ്ലാദേശിന് പകരമായി ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ സ്കോട്ട്ലാൻഡ്. സ്കോട്ട്ലാൻഡിനെയാണ് ബംഗ്ലാദേശിന് പകരമായി ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ രാജ്യം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ മുഴുവൻ മൃഗാശുപത്രികളും ഡിജിറ്റലാക്കുന്ന പദ്ധതി? സംസ്ഥാനത്തെ മുഴുവൻ മൃഗാശുപത്രികളും ഡിജിറ്റലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇ സമൃദ്ധ. ഇ സമൃദ്ധയാണ് സംസ്ഥാനത്തെ മുഴുവൻ മൃഗാശുപത്രികളും ഡിജിറ്റലാക്കുന്ന പദ്ധതി. അപ്പോൾ ബംഗ്ലാദേശിന് പകരമായി ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ രാജ്യം ചോദിച്ചാൽ സ്കോട്ട്ലാൻഡ്. സംസ്ഥാനത്തെ മുഴുവൻ മൃഗാശുപത്രികളും ഡിജിറ്റലാക്കുന്ന പദ്ധതിയാണ് ഇ സമൃദ്ധ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബയോഹാപ്പി ഡിസ്ട്രിക്ട് കെയി പന്യോർ ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോഹാപ്പി ഡിസ്ട്രിക്ട് കെയി പന്യോർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് ആയ കെയി പന്യോർ സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി? മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അജിത് പവാർ. അജിത് പവാറാണ് മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് കെയി പന്യോർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അരുണാചൽ പ്രദേശ്. മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാണ് അജിത് പവാർ. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്കായി എ ഐ അധിഷ്ഠിത കർത്തവ്യ ഹാജർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം? സർക്കാർ ജീവനക്കാർക്കായി എ ഐ അധിഷ്ഠിത കർത്തവ്യ ഹാജർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കർണാടക. കർണാടകയാണ് സർക്കാർ ജീവനക്കാർക്കായി എ ഐ അധിഷ്ഠിത കർത്തവ്യ ഹാജർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം.
പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ U N Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആര്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ U N Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി സുപ്രിയ സാഹു. സുപ്രിയ സാഹു ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ U N Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി. അപ്പോൾ സർക്കാർ ജീവനക്കാർക്കായി എ ഐ അധിഷ്ഠിത കർത്തവ്യ ഹാജർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനമാണ് കർണാടക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ U N Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയാണ് സുപ്രിയ സാഹു. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത്തി എട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി. മുപ്പത്തി എട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി എറണാകുളം. എറണാകുളത്താണ് മുപ്പത്തി എട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. മുപ്പത്തി എട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദിയാണ് എറണാകുളം. ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പത്ത് മാസം നീളുന്ന ലോകയാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോക പര്യടനത്തിനായി കൊച്ചി തീരത്ത് നിന്ന് യാത്ര ആരംഭിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായ്ക്കപ്പൽ. പത്ത് മാസം നീളുന്ന ലോകയാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോക പര്യടനത്തിനായി കൊച്ചി തീരത്ത് നിന്ന് യാത്ര ആരംഭിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായ്ക്കപ്പൽ ഏതാണ്? ഉത്തരം option C I N S Sudarshini. I N S സുദർശിനിയാണ് പത്ത് മാസം നീളുന്ന ലോകയാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോക പര്യടനത്തിനായി കൊച്ചി തീരത്ത് നിന്ന് യാത്ര ആരംഭിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായ്ക്കപ്പൽ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം. അപ്പോൾ പത്ത് മാസം നീളുന്ന ലോകയാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോക പര്യടനത്തിനായി കൊച്ചി തീരത്ത് നിന്ന് യാത്ര ആരംഭിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായ്ക്കപ്പലാണ് I N S Sudarshini. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ബാഡ്മിൻ്റൺ താരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ബാഡ്മിൻ്റൺ താരം ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സൈന നെഹ്വാൾ. സൈന നെഹ്വാൾ ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ബാഡ്മിൻ്റൺ താരം. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥികൾ ആരെല്ലാം? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥികൾ ആരെല്ലാമായിരുന്നു?
ഉത്തരം option D both A and B, അതായത് Ursula von der Leyen, Antonio Costa. Ursula von ഡെർലൈനും Antonio കോസ്റ്റയുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ എഴുപത്തേഴാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥികൾ ആയിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ബാഡ്മിൻ്റൺ താരമാണ് സൈന നെഹ്വാൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ എഴുപത്തേഴാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥികൾ ആയിരുന്നത് ഉർസുല വോൺ ഡെർലൈനും ആന്റോണിയോ കോസ്റ്റയും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ എഴുതുക. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.